നവകേരള ബസ്സിനും ഗവർണർക്കും നേരെയുള്ള പ്രതിഷേധ പോര് സംസ്ഥാനത്തെ രാഷ്ട്രീയ അന്തരീക്ഷം കൂടുതൽ കലുഷവും സംഘർഷഭരിതവുമാകുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കുന്ന നവകേരള ബസ്സിന് നേരെ യൂത്ത് കോൺഗ്രസിൻ്റെയും KSUവിൻ്റെയും പ്രവർത്തകർ നടത്തുന്ന കരിങ്കൊടി പ്രതിഷേധത്തെ CPM DYFI പ്രവർത്തകർ കായികമായി നേരിടുന്നുവെന്ന വിമർശനം ഒരു വശത്ത്. ഗവർണർക്കെതിരായ SFIയുടെ പ്രതിഷേധം അതിരുവിട്ടതോടെ ഗവർണർ നടുറോഡിലിറങ്ങി അവരെ പരസ്യമായി വെല്ലുവിളിക്കുന്ന അസാധാരണ സാഹചര്യം മറുവശത്ത്. പ്രതിഷേധവും പ്രതിരോധവും ഈ രീതിയിൽ തുടരുന്നത് സംഘർഷ അവസ്ഥ മൂർച്ഛിക്കുമെന്നാണ് ആശങ്ക. ഇതിന് രണ്ടിനുമിടയിൽ ബുദ്ധിമുട്ടുന്നത് പാവം പോലീസും. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് തീയതികൾ ഫെബ്രുവരിയിലോ അല്ലെങ്കിൽ മാർച്ച് ആദ്യമോ പ്രഖ്യാപിച്ചേക്കും. തെരഞ്ഞെടുപ്പ് നേരിടാനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കേണ്ട ഘട്ടത്തിൽ തന്നെ പതിവിന് വിപരീതമായി സംസ്ഥാന രാഷ്ട്രീയം ആക്രമണ പ്രത്യാക്രമണ ചൂടിൽ തിളയ്ക്കുകയാണ്. നവംബർ 18-ാം തീയതി മഞ്ചേശ്വരത്ത് നിന്ന് ആരംഭിച്ച നവകേരള സദസ്സിൻ്റെ ബസ്സിന് നേരെ കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ കരിങ്കൊടി പ്രതിഷേധവും അതിനെ DYFIക്കാർ കായികമായി നേരിട്ടതുമാണ് സംഘർഷത്തിന് തുടക്കം കുറിച്ചത്. നവകേരള സദസ്സ് 10 ജില്ലകൾ പിന്നിടുമ്പോഴും പ്രതിഷേധവും പ്രതിരോധവും തുടരുകയാണ്. സദസ്സ് 23-ന് തലസ്ഥാനത്ത് എത്തുന്നതുവരെ ഇത് തുടരുമെന്നാണ് ഇരു കൂട്ടരുടെയും പ്രഖ്യാപനം. പോലീസിൻ്റെ റോൾ CPM DYFI പ്രവർത്തകരെ ഏൽപ്പിച്ചെന്നാണ് UDFിൻ്റെ വിമർശനം. ചാവേറുകളെ ഇറക്കിവിട്ട് കലാപത്തിന് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നാണ് LDF ആരോപിക്കുന്നത്. നവകേരള ബസ്സിന് നേരെ ഷൂ എറിഞ്ഞ 4 KSUക്കാർക്കെതിരെ നരഹത്യാ കുറ്റത്തിന് പോലീസ് കേസെടുക്കുകയും അത് തുടർന്നാലുള്ള പ്രത്യാഘാതത്തെക്കുറിച്ച് മുഖ്യമന്ത്രി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തതോടെ കോൺഗ്രസ് നേതൃത്വം ഇടപെട്ട് KSUക്കാരെ പിന്തിരിപ്പിച്ചത് ഉചിതമായെന്നാണ് പൊതുവിലയിരുത്തൽ. അതുപോലെ ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം തുടരുമെന്ന SFI നേതൃത്വത്തിൻ്റെയും വാഹനം തടഞ്ഞാൽ വീണ്ടും താൻ റോഡിലിറങ്ങി നേരിടുമെന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ്റെയും പ്രഖ്യാപനം കൂടുതൽ സംഘർഷത്തിനും ക്രമസമാധാന പ്രശ്നങ്ങൾക്കും ഇടവരുത്തിയേക്കും. തലസ്ഥാനത്ത് പേട്ടയിൽ കാറിൽ നിന്നിറങ്ങി നടുറോഡിൽ നിന്ന് SFIക്കാരോട് ആക്രോശിക്കുകയും അവരെ വെല്ലുവിളിക്കുകയും ചെയ്ത ഗവർണർ പോലീസിനെയും പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ്. ഈ സാഹചര്യത്തിൽ പ്രതിഷേധക്കാർ ഗവർണറുടെ വാഹനത്തിന് മുമ്പിലെത്തുന്നത് തടയാൻ പോലീസിന് ശക്തമായ കവചം തീർക്കേണ്ടി വരും. ഇല്ലെങ്കിൽ പോലീസിനാണ് തലവേദന. സുരക്ഷാ വീഴ്ചയുടെ പേരിൽ പലരുടെയും അന്നം മുട്ടും. ഇപ്പോൾ തന്നെ പേടിച്ച് പേടിച്ചാണ് ഗവർണർക്ക് എസ്കോർട്ട് പോകുന്നത്. ഏതായാലും ഈ സ്ഥിതി തുടർന്നാൽ കേരളം കലാപഭൂമിയായി മാറും, ഒരു സംശയവുമില്ല.